ഡോക്ടേഴ്സ് ടോക്കിങ്ങിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് psychologist doctor Nithin AF, SUT Hospital, Pattom. ഡോക്ടറിനോട് നമുക്ക് സംസാരിക്കാം. ഡോക്ടർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ബർത്ത് റേറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പെർസെൻറ്റേജിൽ നിന്ന് തന്നെ മുമ്പൊക്കെ ഉണ്ടായിരുന്നത് പോലെ 8ഉം 10ഉം മക്കളുണ്ടായിരുന്ന അമ്മമാർക്ക് ഇപ്പോൾ വരുന്ന അവരുടെ മക്കൾക്ക് കുട്ടികളെ വേണ്ടാന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ ബർത്ത് റേറ്റ് ഒത്തിരി കുറയുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് ഭാവിയിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളത്?
വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ വളരെ സാമൂഹ്യമായിട്ടും വലിയ പ്രത്യാഘാതങ്ങളാണ് ആക്ച്വലി അത് ഉണ്ടാവാനുള്ള സാധ്യത. കാരണം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു ലാർജർ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു സൊസൈറ്റി റീപ്ലേസ് ചെയ്യപ്പെടണമെങ്കിൽ, അതായത് ആ സൊസൈറ്റിയിലുള്ള പോപ്പുലേഷൻ അതുപോലെ തന്നെ നിലനിന്ന് പോകണമെങ്കിൽ 2.1 ഫെർട്ടിലിറ്റി റേറ്റ് വേണം എന്നുള്ളതാണ്. അതായത് ഒരു കപ്പിളിന്, ഹസ്ബൻഡിനും വൈഫിനും രണ്ട് കുട്ടികൾ പോരാ, രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ മാത്രമാണ് ആ സൊസൈറ്റി റീപ്ലേസ് ചെയ്യപ്പെടുക, അറ്റ്ലീസ്റ്റ് നിലനിന്ന് പോവുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1.5-നും 1.8-നുമാണ്. ചില റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന പഠനങ്ങൾ കാണുന്നത് 1.35 ആണ് 2023-ലെ കണക്ക് പ്രകാരമൊക്കെ കാണുന്നത്. അപ്പം ഫെർട്ടിലിറ്റി റേറ്റ് റീപ്ലേസ്മെൻറ്റിനേക്കാൾ വളരെ വളരെ താഴെയാണ്. അതായത് നമ്മുടെ പോപ്പുലേഷൻ വരുന്ന നാളുകൾ ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ എക്കണോമിക്കൽ പെർസ്പെക്റ്റീവിലാണെങ്കിൽ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. യങ്ങർ പോപ്പുലേഷൻ കുറയുകയും ഓൾഡർ പോപ്പുലേഷൻ കൂടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ന്യൂലി മാരീഡ് ആയിട്ടുള്ള യങ്ങർ കപ്പിൾസിനെ ലാസ്റ്റ് 5 ഇയർ 10 ഇയർ നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത സാഹചര്യത്തിലാണ് മെജോറിറ്റി നമുക്ക് ചുറ്റും നമ്മളുടെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതൊരിക്കലും സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ലാർജർ പെർസ്പെക്റ്റീവ് എന്നുള്ളതിനേക്കാളുപരി ഇൻഡിവിജ്വലി ഓരോ വ്യക്തികൾക്കും അവരുടേതായ ജീവിതത്തിൽ ഒരു മീനിങ് കണ്ടെത്തുന്നതിനുള്ള അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റും സാറ്റിസ്ഫാക്ഷനും കണ്ടെത്തുന്നതിനുള്ള ഒരു ഹയസ്റ്റ് സോഴ്സാണ് പലപ്പോഴും ഈ ഫെർട്ടിലിറ്റി റേറ്റ് കുറയുന്നത് കാരണം സംഭവിക്കുന്നത്. അത് വ്യക്തിപരമായി തന്നെ ലോങ്ങർ അല്ലെങ്കിൽ ഒരു ലോങ് ടേം അനാലിസിസ് നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ലൈഫിൻ്റെ എക്സിസ്റ്റൻസ് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന രീതിയിൽ അവരുടെ ഒരു സ്ട്രെസ് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ, ഇപ്പോ തന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർ തന്നെ വളരെ താമസിച്ചാണ് കല്യാണം കഴിക്കുന്നത് പോലും. പിന്നീട് അത് കഴിയുമ്പോൾ കുറെ അവരുടെ ലൈഫ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താനായിട്ടുള്ള ജോലിയിലേക്കും അത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും തന്നെ അവർക്ക് കുട്ടികളെ നോക്കാനുള്ള ടൈമില്ല, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കുന്നു. അപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഈ കുട്ടികൾക്ക് വേണ്ടി ഇവർ ട്രൈ ചെയ്യുന്നത്. ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഈ ഫെർട്ടിലിറ്റി ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ അതിനു വേണ്ടിയുള്ള ചികിത്സയിലേക്ക് പോകും. അങ്ങനെ വർഷങ്ങൾ നീണ്ടു പോകുമ്പോൾ തന്നെ പിന്നെ കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്ന കുറേ ദമ്പതിമാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇതിനെ എങ്ങനെയാണ് നമുക്കത് ഒന്ന് നന്നായിട്ട് മേക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്? ഒരു ലൈഫ് പ്ലാൻ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് ഇപ്പോഴത്തെ ഒരു ജനറേഷനോട് സാറിന് പറയാനുള്ളത് എന്താണ്?
അപ്പോൾ സയൻറ്റിഫിക്കലി സ്പീക്കിംഗ് ഒരു കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. അതായത് ഓരോ മാസം കഴിയും തോറും ഓരോ എഗ്ഗ് വെച്ച് ലോസ് ചെയ്ത് ലോസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് കുട്ടികളുണ്ടാവാനുള്ള സാധ്യത ഓരോ മാസം മുന്നോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഒരു വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ളൊരു ബയോളജിയാണ്. അപ്പോൾ ഏജ് മുന്നോട്ട് പോകുന്തോറും ഒബ്വിയസ്ലി നമുക്ക് കുട്ടികളുണ്ടാവാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ട്രൂത്ത് ആയത് കാരണം നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ യങ്ങർ ജനറേഷനിലോ അല്ലെങ്കിൽ ഒരു ലാർജർ പോപ്പുലേഷൻ ഇടയിലോ വൈഡർ ആയിട്ടൊരു ഡിസ്കഷൻ വരുന്നില്ല. കരിയറിനും എഡ്യൂക്കേഷനും വളരെ ഹയർ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുകയും മാരേജിനും ഫാമിലിക്കും ലീസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി ഈ പ്രയോറിറ്റി കൊടുക്കാത്തത് കൊണ്ട് മാത്രമല്ല, ഈ മാരേജ് ഫാമിലി എന്ന് പറയുന്നത് ഒരു ഡിസാസ്റ്ററാണ്, അതൊരു ബാധ്യതയാണ്, നമുക്ക് റെസ്പോൺസിബിലിറ്റി മാത്രം എടുക്കേണ്ടുന്നൊരു കാര്യമാണ് എന്നുള്ള രീതിയിൽ യങ്ങർ ജനറേഷനെ ഇഞ്ചെക്ട് ചെയ്യുകയാണ്, ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള ലൈഫിൻ്റെ സീരിയസ് ആയിട്ടുള്ള ലോങ് ടൈം ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങൾ വോളണ്ടറിലി ചൂസ് ചെയ്യാനുള്ള താല്പര്യം യങ്ങർ ജനറേഷനിൽ കുറഞ്ഞു വരികയാണ്. ഇപ്പം ഈ ഗർഭം ധരിക്കാനും അല്ലെങ്കിൽ കുട്ടികളെ വളർത്താനുമുള്ള പേടിയെ ടോക്കോഫോബിയ എന്നാണ് ആക്ച്വലി അറിയപ്പെടുന്നത്. അപ്പോൾ അത് വലിയ രീതിയിൽ കൂടി വരുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ലൈഫിൽ നമുക്ക് പെട്ടെന്ന് ഷോർട്ട് ടേമിൽ എങ്ങനെ സന്തോഷം ഉണ്ടാക്കാം, എങ്ങനെ ഫുൾഫിൽമെൻറ്റ് കണ്ടെത്താം എന്നുള്ളതാണ് മോസ്റ്റ്ലി ആൾക്കാർ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്.
അപ്പോൾ അതൊരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു എയിമാണ് ആക്ച്വലി. ഒരു കുട്ടികളാണ് ആക്ച്വലി അങ്ങനെ ചിന്തിക്കേണ്ടത്. നമ്മൾ 18 വയസ്സ് കഴിഞ്ഞാൽ ഒരു അഡൽട്ട് ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ലോങ് ടേം അല്ലെങ്കിൽ ഡിലേഡ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ എയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സുകളെ തന്നെ മെച്യൂർ ആക്കി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ചൈൽഡിഷ് ബിഹേവിയറിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടിയെ ഗർഭം ധരിക്കുക അല്ലെങ്കിൽ ചൈൽഡ് ബിയർ ചെയ്ത് വളർത്തിക്കൊണ്ട് വരിക എന്നതിനകത്ത് കുറേ ടഫായിട്ടുള്ള പാർട്ടുകളുണ്ട്, ഇല്ല എന്നുള്ളത് അല്ല ഞാൻ പറയുന്നത്. കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടുണ്ട്. പക്ഷേ ആ ഒരു ചൈൽഡ്, ഒരു ഹ്യൂമൻ ബീയിങ് ഈ ലോകത്തിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഫുൾഫിൽമെൻറ്റ് വേറെ ഒന്നിൽ നിന്ന് നമുക്ക് കിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റി ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു വിമണിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ലോകത്തിലെ ഏത് പൊസിഷൻ വേണമെങ്കിലും ആസ്പയർ ചെയ്യാനും അച്ചീവ് ചെയ്യാനും പറ്റും. ഏതെങ്കിലും രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആവാം, സ്പേസിൽ പോവാം, ഏത് ഹയസ്റ്റ് ആയിട്ടുള്ള പൊസിഷനും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അതിനകത്ത് ഞാൻ യാതൊരു വിധത്തിൽ തെറ്റും പറയുന്നില്ല. പക്ഷേ വിമണിന് മാത്രം പെക്യൂലിയർ ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് ബീയിങ് എ മദർ, മദർഹുഡ് എന്നുള്ളത്. അപ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകണമെങ്കിൽ മോസ്റ്റ് ഓഫ് the കേസിലും വിമൺ ഫ്യൂച്ചറിൽ സഫർ ചെയ്യാനാണ് സാധ്യത. അത് അതിൻ്റേതായിട്ടുള്ള പ്ലേസിൽ അതിൻ്റേതായിട്ടുള്ള ടൈമിൽ അപ്രോപ്രിയേറ്റ് ആയിട്ട് ഹയർ പ്രയോറിറ്റിയിൽ നമ്മൾ കണ്ടാൽ മാത്രമേ ലൈഫ് കുറച്ചും കൂടെ മീനിങ് ഫുള്ളും ഫുൾഫിൽഡും സാറ്റിസ്ഫൈഡും ആക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ട്രൂത്താണ്. പക്ഷേ ആ റിയാലിറ്റി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് ലൈഫ് കുറച്ചും കൂടെ യഥാർത്ഥത്തിൽ പ്രോഗ്രസീവ് ആക്കാനായിട്ട് കഴിയുക.
സാർ ഇപ്പോൾ പറയുമ്പോൾ തന്നെ ഇപ്പം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മിക്കവാറും വരുന്നൊരു ചർച്ച എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അല്ലേ, അവരുടെ തീരുമാനങ്ങളല്ലേ, ഒപ്പീനിയൻ അവരുടെ അല്ലേ. അപ്പൊ അവർക്ക് കുഞ്ഞ് വേണോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തണോ, അല്ലെങ്കിൽ ഫാമിലി ലൈഫ് വേണോ, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളല്ലേ എന്ന് പറയും. അപ്പം നമുക്ക് ഉള്ള ആ ഒരു ബർത്ത് റേറ്റ് കുറയുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊന്നും ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും ചിന്തിക്കുന്നില്ല. അപ്പൊ അവർ പെട്ടെന്ന് ഇപ്പൊ സാറിൻ്റെ അടുത്ത് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതായിരിക്കും, ഇതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളല്ലേ, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളല്ലേ, അതനുസരിച്ച് ജീവിക്കണ്ടേ. അപ്പൊ അങ്ങനെയുള്ളവർ പറയുന്നവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾക്കും ടോട്ടലി ഫ്രീഡം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വെർച്യൂ തന്നെയാണ്. ഞാൻ അതിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല. അവരവരുടേതായിട്ടുള്ള ഫ്രീഡം എക്സസൈസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ലൈഫിൽ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെർച്യൂ തന്നെയാണ്. അതിനകത്ത് ഡൗട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ പലതും ഇറിവേഴ്സിബിൾ ആണ് എന്നുള്ള വസ്തുത നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് ഡിസ്കഷൻ സൊസൈറ്റിയിൽ ഉണ്ടാവുകയും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
മനസ്സിലാക്കണം.
അപ്പം ഈ ചൈൽഡ് ബിയറിങ്ങിൻ്റെ കാര്യം നോക്കാം. ഏജ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വരിക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഹൈലി ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് വേണോ വേണ്ടയോ എന്ന് കുറേ കൂടെ റാഷണലായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ലോജിക്കലി നേരത്തെ തന്നെ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യങ്ങർ ജനറേഷനെ എൻകറേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്, മോട്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസ് വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, അത് ഒരു പാരന്റിങ്ങിൽ നിന്ന് തന്നെയല്ലേ തുടങ്ങേണ്ടത്? ഈ ഒരു യങ്ങർ ജനറേഷന് വീട്ടിൽ നിന്ന് തന്നെയല്ലേ ഈ ഒരു കാര്യങ്ങൾ കിട്ടേണ്ടത്? അതോ എങ്ങനെയാണ് ഡോക്ടർ തോന്നുന്നത്? ഒരു എഡ്യൂക്കേഷൻ പരമായിട്ടായിരുന്നാലും ആസ് എ ഒരു ഫാമിലിയിൽ നിന്നായിരുന്നാലും ഈ ഒരു യങ്ങർ ജനറേഷന് അങ്ങനെ ഒരു തിങ്കിങ്, ഒരു തോട്ട്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കാരണം പാരൻസ് തന്നെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എഡ്യൂക്കേഷനെതിരോ ഹയർ ആയിട്ടുള്ള കരിയർ പേഴ്സ്യൂ ചെയ്യുന്നതിനെതിരോ ഒന്നുമല്ല, പക്ഷേ ആ പ്രയോറിറ്റിയിലാണ് എനിക്കൊരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉള്ളത്. അപ്പം പല പാരൻസും ആക്ച്വലി ഈ മാരേജ് എന്ന് പറയുന്നതോ ഫാമിലി എന്ന് പറയുന്നതിനെ പറ്റിയോ അതിനെ സീരിയസ് ആയിട്ട് കാണേണ്ടതിനെ പറ്റിയോ കുട്ടികളോട് പറയാറില്ല. പകരം എഡ്യൂക്കേഷനും കരിയറും മാത്രമാണ് കുട്ടികളോട് പറയുന്നത്. ഇപ്പം ഒരു +2 വരെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കല്യാണം കഴിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും. കോളേജിലേക്ക് പോയി കഴിയുമ്പം ഈ കല്യാണം കഴിക്കുക എന്നുള്ള കാര്യത്തിനോടുള്ള താല്പര്യമേ കുട്ടികൾ കുറയുകയാണ്. അപ്പം ഈ കോളേജ് കഴിഞ്ഞ് ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് വരുമ്പം പിന്നെ പാരൻസ് നിർബന്ധിക്കുകയാണ് കുട്ടികളുടെ അടുത്ത് കല്യാണം കഴിക്കുക. അപ്പം കുട്ടികൾ കല്യാണം കഴിക്കാനുള്ള താല്പര്യമേ ഇല്ല.
ഇല്ല.
കാരണം ഇവർ ഫാക്റ്റ് അല്ല കേട്ടിരിക്കുന്നത്, വെറും ഗ്യാസ് ആണ് കേട്ടിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഗ്യാസ് ആണ് കേട്ടിരിക്കുന്നത്. കാരണം ഇൻഡോക്ട്രിനേഷൻ ആണ്. മാരേജിനെ കുറിച്ച് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഫാമിലിയെ കുറിച്ച് പ്രോപ്പറായിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഇല്ലാതെ വൺ സൈഡഡ് ആയിട്ടുള്ള മോണോട്ടോണസ് ആയിട്ടുള്ള ഫോഴ്സ്ഡ് ആയിട്ടുള്ള കമ്പലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ നിന്ന് അവർ കേൾക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ലൈഫ് കണ്ടക്ട് ചെയ്യുകയാണ്. പക്ഷേ ഈ ഒരു 30+ 40+ ഇയർ മുന്നോട്ട് പോകുമ്പോഴാണ് ആക്ച്വലി ഹൈലി റിഗ്രറ്റ്ഫുൾ സിറ്റുവേഷനിലേക്ക് പോകുന്നത് മോസ്റ്റ് ഓഫ് the വിമണും. അപ്പോൾ അത് നമ്മൾ നേരത്തെ ചില കാര്യങ്ങൾ ലൈഫിൽ നമ്മൾ നേരത്തെ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് ഒരു പ്രോപ്പറായിട്ടുള്ള ക്രിട്ടിക്കലായിട്ടുള്ള ഡിസ്കഷൻ ഉണ്ടാവേണ്ടുന്നത് അത്യാവശ്യം തന്നെയാണ്. അല്ലാതെ ഒരു സൈഡ് മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ഇൻഡിവിജ്വൽ ലൈഫാണെങ്കിലും സോഷ്യൽ ലൈഫാണെങ്കിലും ബെറ്റർ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ. അതുപോലെ തന്നെ സാർ, ഇപ്പൊ നമുക്ക് ഈ ഒരു ചർച്ച കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തോന്നും അമ്മത്തൊട്ടിലൊക്കെ ഒത്തിരി കുട്ടികൾ ഉണ്ടാവുന്നുണ്ട് അല്ലെങ്കിൽ കൂടുന്നുണ്ട്, അപ്പൊ ബർത്ത് റേറ്റ് കുറയുന്നു എന്ന് സാറ് തന്നെ പറയുന്നു എന്നും പറയുന്നു. അപ്പൊ ഈ കുട്ടികളെയൊക്കെ എങ്ങനെയാണ്, ഇവരൊക്കെ എങ്ങനെയാണ് പിന്നെ ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യം വരാനുണ്ട്.
നമ്മുടെ സൊസൈറ്റിയിൽ എക്സെപ്ഷണലായിട്ട് റയറസ്റ്റായിട്ട് പല കാര്യങ്ങളും ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ജനറലി അപ്ലൈ ചെയ്യാൻ പറ്റേണ്ടുന്ന അല്ലെങ്കിൽ ജനറലി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു കുഞ്ഞ് വളർന്നു വരുമ്പം പ്രോപ്പറായിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുക, ഒരു ഫാദർ ഉണ്ടാവുക, മദർ ഉണ്ടാവുക, ഇമോഷണലി കറേജിയസ്ലി ഡിസിപ്ലിൻഡ് ആയിട്ട് ആ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നതിൽ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ as a father, as a mother അവരുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും ഓണസ്റ്റായിട്ട് സീരിയസ് ആയിട്ട് ടൈമും മണിയും ഓപ്പർച്യൂണിറ്റി എല്ലാം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അല്ലാതെ റയറായിട്ട് എവിടെയെങ്കിലും നടക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കുട്ടികൾ ഉണ്ടാവുന്നത് അതിനേക്കാൾ ദുരന്തമാണെന്ന് ചിന്തിക്കുന്നത് അതൊരു വയസ്സായിട്ടുള്ള ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ആക്ച്വലി.
ഓക്കെ. അപ്പോൾ ബർത്ത് റേറ്റ് നമുക്കിപ്പോൾ കുറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന ജനറേഷൻസിനോട് എന്ത് അഡ്വൈസ് ആണ് സാറിന് കൊടുക്കാനുള്ളത്?
നമ്മുടെ ലൈഫിൽ ഫണ്ടമെന്റലായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു ഫുൾഫിൽമെൻറ്റും സാറ്റിസ്ഫാക്ഷനും ഉണ്ടാക്കാനുള്ള പല സോഴ്സുകളുണ്ട്. ഇപ്പം കരിയർ, ഫാമിലി, അതല്ലെങ്കിൽ മാരേജ്, ആൾട്രൂയിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ചാരിറ്റി, ക്രിയേറ്റിവിറ്റി, ഇങ്ങനെ പല കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൻ്റെ ഒരു എക്സിസ്റ്റൻഷ്യൽ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ ഒരു മീനിങ് ഉണ്ടാക്കുന്നതിൻ്റെ സോഴ്സ്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്നതെന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്പർ 1 സോഴ്സ് എന്ന് പറയുന്നത് ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ഒരു മീനിങ്, നമ്മൾ ജീവിച്ചിരിക്കുന്നതിനൊരു എക്സിസ്റ്റൻഷ്യൽ സിഗ്നിഫിക്കൻസ് ഉണ്ടാക്കാനുള്ള ഹയസ്റ്റ് ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് മാരേജും ഫാമിലിയുമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ വർക്കിന് പോകുന്നത് മാരേജും ഫാമിലിയും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ പിന്നെ വർക്കിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കല്യാണം കഴിക്കുകയും കുട്ടികളുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ
പക്ഷെ അത് തന്നെ ഇപ്പൊ ഒരു സ്ട്രെസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ലൈഫ് ഫുൾ ഓഫ് സ്ട്രെസ് ആണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഫാമിലിയും കൂടെ വരുമ്പോ മോർ സ്ട്രെസ് ആവില്ലേ എന്ന് പറയുന്ന ആൾക്കാർ.
ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, പാർക്കിൽ കൂടെ നടക്കുന്ന പോലെ, ഒരു ബീച്ചിൽ കൂടെ നടക്കുന്ന പോലെ ഒരു ഈസി ആയിട്ടുള്ള ഒരു എൻഡവർ അല്ല, വളരെ ടഫായിട്ടുള്ള ഗെയിമാണ്. അത് ഏത് എൻ്റർപ്രൈസസ് ചൂസ് ചെയ്താലും അതിനകത്തൊരു ടഫ്നെസ് ഉണ്ട്. അത് ഏറ്റവും കുറവും ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള മീനിങ് കിട്ടുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ മാരേജും ഫാമിലിയുമാണ്. അല്ലാതെ മാരേജിനകത്തും ഫാമിലിക്കകത്തും സ്ട്രെസ് ഇല്ല എന്നുള്ളതല്ല. പക്ഷേ ഹയസ്റ്റ് ആയിട്ടുള്ള മീനിങ്ങും ലോങ് ടേം ആയിട്ടുള്ളൊരു ഫുൾഫിൽമെൻറ്റും സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നത് മാരേജും ഫാമിലിയുമാണ്. അല്ലാതെ ഓൾട്ടർനേറ്റ് എല്ലാം തന്നെ ഇതിനേക്കാളും വേസ്റ്റ് ആണെന്നുള്ള റിയാലിറ്റി നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പം ലൈഫ് നമ്മൾ ഫണ്ടമെൻ്റലി ഐഡിയലായിട്ട് ജീവിക്കണമെന്ന് ആസ്പയർ ചെയ്യുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അത് മാരേജിനെ റീപ്ലേസ് ചെയ്ത് വേറെ എന്തെങ്കിലും കണ്ടെത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് വളരെ ഫൂളിഷ് ആയിട്ടുള്ള ഐഡിയയിലാണ് നമ്മുടെ സൊസൈറ്റി ഇപ്പോൾ റൺ ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്.
സ്ട്രഗിൾ എടുത്താൽ മാത്രമേ നമ്മുടെ ലൈഫ് എപ്പോഴും സക്സസ്ഫുൾ ആവുള്ളൂ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ സാർ ഇന്ന് സംസാരിച്ച പോലെ ബർത്ത് റേറ്റ് ആണ് കുറയുന്നത്. അത് മാത്രമല്ല ഒത്തിരി ചിന്തിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ ജനറേഷൻ ഇനി മുന്നോട്ടുള്ള ഭാവിയെക്കുറിച്ച്. മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും എത്താം. അതുവരേക്കും നമസ്കാരം.
Thank you.